അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ.
വെള്ളം. ഈശോ വെള്ളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ അതിശക്തിയുള്ള പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ പറയും, ഈശോ വെള്ളമാണ്. വെള്ളം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായം ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ നമ്മൾ വായിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് ജലത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ വെള്ളം പ്രളയമായി ഭൂമുഖത്തെ മുഴുവൻ വിഴുങ്ങുന്നത് കാണുന്നുണ്ട്. വീണ്ടും അബ്രാഹത്തിൻ്റെ കഥയിൽ ഹാഗാറ് വിഷമിച്ച് വേദനിച്ച് മരുഭൂമിയിലേക്ക് മരിക്കാൻ തയ്യാറായിട്ട് പോകുമ്പോൾ അവളുടെ മുന്നിൽ ഒരു നീരുറവ പ്രത്യക്ഷപ്പെടും. ഈ മരുഭൂമിയിലെ നീരുറവ കണ്ടിട്ട് ഈ ഹാഗാർ പറയുന്നുണ്ട്, എന്നെ കാണുന്നവനായ എൻ്റെ ദൈവത്തെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു. ദൈവം അവളെ സ്പർശിക്കുകയാണ്, അവളുടെ വിഷമങ്ങൾ കാണുകയാണ്. അതവൾക്ക് മനസ്സിലായത് എങ്ങനെയാ? പച്ചവെള്ളം കണ്ടിട്ട്, ഉറവ കണ്ടിട്ട്, മരുഭൂമിയിലെ ഉറവ കണ്ടിട്ട്. ആ സ്ഥലത്തിന് അവൾ എൽറോയ് എന്ന് പേരിട്ടു. വീണ്ടും ബൈബിളിലെ ഒരുപക്ഷെ പഴയ നിയമത്തിലെ ഏറ്റവും ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അത് വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ട മോശ. മോശ എന്ന വാക്കിനർത്ഥം അതാണ്, വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവൻ. ഈ മോശ തൻ്റെ കയ്യിലെ വടി നീട്ടുമ്പോൾ വെള്ളം മതിലുപോലെ നിന്നു എന്നുള്ളതാണ്. ഒരു കടലിലെ മുഴുവൻ വെള്ളവും മതിലുപോലെ നിന്ന് വരണ്ട ഭൂമിയിലെന്ന വണ്ണം ഇസ്രായേൽ ജനത അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് നടന്നുപോയി. വെറും പച്ചവെള്ളം അത്ഭുതമായിട്ട് മാറുകയാണ്. ഇസ്രായേൽ ജനതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത പെസഹായുടെ പുതിയ അനുഭവം പച്ചവെള്ളമാണ് നൽകിയത്. വെള്ളം മതിലുപോലെ നിന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ തങ്ങളുടെ ശത്രുക്കളെ മുഴുവൻ ഈ വെള്ളം നശിപ്പിച്ചു കളഞ്ഞു. പുതിയ നിയമത്തിലെ ഈശോയുടെ ആദ്യത്തെ അത്ഭുതം പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, സമരിയാക്കാരി സ്ത്രീ, അവളോട് ഈശോ പറയാണ്, എന്നിൽ നിന്ന് കുടിക്കുവിൻ, എന്നിൽ നിന്ന് കുടിക്കുവിൻ, എന്നിൽ നിന്ന് കുടിച്ചാൽ നിനക്ക് പിന്നെ ഒരിക്കലും ദാഹിക്കില്ല. ഈശോ വെള്ളമായി രൂപാന്തരപ്പെടുകയാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ ഈശോ പറയും, വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകും. ഈശോയാണ് ഉറവ. ആത്മാവിനെ ഈശോ തരും. അപ്പോൾ അരുവിയായിട്ട് വിശ്വസിക്കുന്നവരിൽ നിന്ന് ജീവന്റെ ജലം പുറപ്പെടും. യോഹന്നാന്റെ സുവിശേഷം തന്നെ 19-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ മരിച്ചു കഴിയുമ്പോൾ അവൻ്റെ പാർശ്വത്തിൽ ഒരുവൻ വന്നു കുത്തും, ഉടനെ വെള്ളവും രക്തവും പുറപ്പെടും. അവൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്, രക്തവും. ഈശോയുടെ ആദ്യത്തെ അത്ഭുതം അത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയതാണെങ്കിൽ ഏറ്റവും വലിയ അത്ഭുതം വീഞ്ഞിനെ രക്തമാക്കി മാറ്റിയതാണ്. സ്വന്തം രക്തം, ഇതെൻ്റെ രക്തമാകുന്നു. അത് പ്രാവർത്തികമാക്കിയതോ ഗാഗുൽത്തായില് അവൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തവും വെള്ളവും കൊണ്ട്. ഈശോ എല്ലാവർക്കും നൽകപ്പെടുന്ന വെള്ളമാണ്.